ഏറെ വർഷങ്ങളായി സിനിമകളിലും സീരിയലുകളിലുമെല്ലാമായി തിളങ്ങി നിൽക്കുന്ന നടനാണ് Vishnu Prasad. നായകനായും വില്ലനായും സഹനടനായുമെല്ലാം അഭിനയിച്ചിട്ടുള്ള വിഷ്ണുപ്രസാദിന് ലഭിച്ച കഥാപാത്രങ്ങളെല്ലാം മികച്ചതാക്കുവാനും സാധിച്ചിരുന്നു. ഇപ്പോഴിതാ നടൻ കൊച്ചിയിലെ ആംസ്റ്റർ മെഡിസിറ്റിയിൽ ഗുരുതരമായ രോഗം ബാധിച്ച് ചികിത്സയിലാണെന്ന വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കരൾ രോഗമാണ് നടനെ ബാധിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് നടന്റെ കരൾ മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിന് ചിലവ് വരുന്നത് ഭീമമായ തുകയാണ്. 30 ലക്ഷത്തോളം രൂപയാണ് കരൾ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടത്. എന്നാൽ ഭാര്യയും രണ്ട് പെൺമക്കളും അടങ്ങുന്ന അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർക്ക് എത്രയും പെട്ടെന്ന് ഇത്രയും വലിയൊരു തുക സ്വരൂപിക്കാൻ സാധിക്കുന്നതിനും അപ്പുറമാണ്. ഇതോടെയാണ് സിനിമാ സീരിയൽ സുഹൃത്തുക്കൾ വഴി പണം സ്വരൂപിച്ച് തുടങ്ങിയിരിക്കുന്നത്. അതിന്റെ വിവരങ്ങൾ പുറത്തു വന്നതോടെയാണ് നടന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വാർത്തകളും പ്രചരിക്കുന്നത്. ഒരു ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച ചെറിയ കുറിപ്പാണ് ഇപ്പോൾ നടന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവിട്ടിരിക്കുന്നത്. പ്രശസ്തമായ നിരവധി സീരിയലുകളിലൂടെ ശ്രദ്ധ നേടിയ വിഷ്ണുവിന്റെ ആരോഗ്യാവസ്ഥ ഞെട്ടലോടെയാണ് ആരാധകരും ഏറ്റെടുക്കുന്നത്. നടന്റെ ഏറെ പ്രശസ്തമായ കഥാപാത്രങ്ങളാണ് പ്രേക്ഷക മനസ്സുകളിലേക്ക് ഇപ്പോൾ എത്തുന്നതും. രാക്കുയിൽ സീരിയലിലെ കാരാളി ചന്ദ്രനും എന്റെ മാതാവിലെ ജോൺസണും കനൽപ്പൂവിലെ ചെട്ടിയാരുമെല്ലാം തൊട്ടതെല്ലാം പൊന്നാക്കുന്ന നടന്റെ അഭിനയ മികവിന്റെ ഉദാഹരണങ്ങളാണ്. സുംബ ഇൻസ്ട്രക്ടറും ഫിറ്റ്നസ് ട്രെയിനറും ഫാഷൻ ഡിസൈനറും ക്ലാസിക്കൽ ഡാൻസറുമൊക്കെയായ കവിതയാണ് വിഷ്ണുവിന്റെ ഭാര്യ. സ്വകാര്യ ജീവിതത്തിനപ്പുറം സ്വന്തം കരിയറിനും പ്രാധാന്യം നൽകി മുന്നോട്ടു പോകുന്ന കവിതയ്ക്കും വിഷ്ണുവിനും രണ്ട് പെൺമക്കളാണുള്ളത്. അഭിരാമിയും അനാമികയുമാണ് മക്കൾ. 2022 Femina Miss India Kerala top 10-ലും 2021 miss Kerala top 5-ലും ഇടം നേടിയ മൂത്ത മകൾ അഭിരാമി മോഡലിംഗ് രംഗത്താണ് ശ്രദ്ധ നൽകിയിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ അമ്മയുടെ തനിപ്പകർപ്പായ അഭിരാമി വിദേശത്തും നാട്ടിലുമായി നിരവധി പരസ്യചിത്രങ്ങളുടെയും പ്രൊജക്ടുകളുടെയും ഭാഗമായിട്ടുണ്ട്. ചേച്ചിയുടെ അതേ പാത പിന്തുടർന്ന് ഫാഷൻ മോഡലായി തിളങ്ങുന്ന പെൺകുട്ടിയാണ് വിഷ്ണുവിന്റെ രണ്ടാമത്തെ മകൾ അനാമിക. ഫാഷൻ റാമ്പുകളിൽ തീ പാറിക്കുന്ന നിരവധി ചിത്രങ്ങളും വീഡിയോകളും അനാമിക തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. ചേച്ചിയേക്കാൾ അനുജത്തി അനാമികയ്ക്കാണ് അമ്മയുമായി കൂടുതൽ മുഖസാദൃശ്യമുള്ളത്. അതേസമയം രണ്ട് പെൺമക്കളുടെയും ചിൽച്ചിൽ അച്ഛനാണ് Vishnu Prasad എന്ന് പറയാതെ വയ്യ. കരിയറിൽ തനിക്ക് ലഭിച്ച എല്ലാ വേഷങ്ങളും ഏറ്റവും മികച്ചതാക്കി തന്നെ പ്രസന്റ് ചെയ്തിട്ടുള്ള വിഷ്ണുപ്രസാദിന്റെ വർഷങ്ങൾ മുമ്പ് വരെയുള്ള ഓരോ കഥാപാത്രങ്ങളും ഇന്നും പ്രേക്ഷകർ ഓർത്തിരിക്കുന്നുണ്ട് എന്നതാണ് അദ്ദേഹത്തിനുള്ള ഏറ്റവും വലിയ അംഗീകാരവും. തന്റെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമെല്ലാം എപ്പോഴും തുറന്നു പറയുന്ന താരം കൂടിയാണ് Vishnu Prasad.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.